രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ മാരുതിയാ?
അതെ അതെ.
രണ്ടായിരത്തി പന്ത്രണ്ട് model Maruti M P F അല്ലേ?
M T F I A C രണ്ടായിരത്തി പന്ത്രണ്ട് ഒന്നാം മാസം വണ്ടിയാണ്.
ആ
നല്ല ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി വണ്ടി. ചെറിയ കായ്ക്ക് വണ്ടികൾക്ക് വേണമെങ്കിൽ ചെറിയ മാരുതിന്റെ എ സിയിലെ വണ്ടി തന്നെയാണ്.
പത്തറുപത് റുപ്യ കൊടുക്കാം.
എം ടി എഫ് ഐ നാല് കടുമ്പത്തൻ ടയറ് കാര്യമൊക്കെ നല്ല വൃത്തിയിലെ വണ്ടി. നമുക്ക് വെറും അമ്പത്തയ്യായിരം റുപ്യക്ക് എ സി എ സിയിലെ എം ടി എഫ് I Maruti കൊടുക്കാം.
ആ എത്ര?
രണ്ടായിരത്തി പതിനേഴ് മോഡലും ഉണ്ട്.
ആ
പതിനഞ്ചും പതിനാറല്ല, പതിനേഴ് മോഡല്, മുപ്പത്തി ചില്ലാനും കിലോമീറ്റർ, നല്ല ടച്ച് സ്ക്രീന് കാര്യങ്ങൾ, ഫുൾ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ആ
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് നമ്മൾ റിറ്റ്സ് അഞ്ച് ഒരു നാല് വർഷം പേപ്പറിൽ വണ്ടി കൊടുക്കണം.
നാല് വർഷം പേപ്പറിൽ ആ റിറ്റ്സ് ആണ്. ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക്.
ഇരുപത്തൊമ്പത് വരെ പേപ്പർ ഉണ്ട്. നമുക്ക് ഫുൾ ഇന്റീരിയർ പോളിഷ് കഴിഞ്ഞ് ഇപ്പൊ വരികയാണ്.
ആ
ഫുള്ള് ക്ലിയർ ആക്കിയാ കൊടുക്കും നമ്മൾ.
ഫുള്ള് ക്ലിയർ ആയിട്ട് ഫുൾ ലോണും കൊടുക്കും. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ റെഡി പൈസ അങ്ങനെ ഇറക്കും ചെയ്യാം.
ഫുൾ ഓൺ റെഡി പൈസ ഒക്കെ അങ്ങനെ.
ഇനിയിപ്പോ വരുമ്പോ കുറച്ച് കൊടുക്കാം,
ഇത് നമുക്ക് വെറും എൺപത്തയ്യായിരം റുപ്യ ചോദിക്കണേ, നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. നല്ല വണ്ടി
ട്വിസ്റ്റാട്ടോ, power steering, A C, power window, company stereo കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
എല്ലാം വരണ്ടേ, അടിപൊളി വണ്ടില്ലേ?
എല്ലാം വരും. അടി
ആ പ്രാവശ്യമൊക്കെ അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒന്ന് രണ്ടാഴ്ച ശേഷം വീണ്ടും മലപ്പുറം പാണായുള്ള മലപ്പുറം മോട്ടോഴ്സിൽ വീണ്ടും എത്തിക്കണ്ടേ. കണ്ടമാനം വണ്ടിയിൽ പുതിയ സ്റ്റോക്ക് കുറെ കയറിയുണ്ടോ? ഏകദേശം ഒരു പത്ത് അറുപതോ എഴുപതോളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് പ്ലോട്ടിലൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പാട്ടോ. അമ്പത്തയ്യായിരം റുപ്യ maruthi സെന്നുകളൊക്കെ സ്റ്റാർട്ടിങ്. നമ്മളെ കോളേജിനാണ് ഷീക്ക് നമ്മളെ വീട്ടിലേക്ക് സുഖല്ലേ?
ഏ സുഖമാണ്, ഉഷാറാണ്.
ഉഷാറല്ലേ? ആ ലൊക്കേഷൻ പറഞ്ഞു തന്നെ.
ഇത് മഞ്ചേരി മലപ്പുറത്ത് നിന്നൊക്കെ അഞ്ച് കിലോമീറ്റർ ആണ് നമ്മളെ സ്ഥല പേര്.
ആ
ഇവിടെ മലപ്പുറം സൗദിപ്പടി, പിന്നെ മലപ്പുറം മോട്ടോഴ്സ് ആണ് കടന്റെ പേര്.
ആ ഗൂഗിളിൽ അടിച്ചാലും കിട്ടും, വിളിച്ചാലും നമ്പർ ഇട്ട് കൊടുക്കും.
ഗൂഗിളിൽ അടിച്ചാലും വിളിച്ചാൽ കിട്ടും, ലൊക്കേഷൻ വിട്ടു കൊടുക്കും, എങ്ങനെ വേണേലും എന്ത് ചെയ്തോ.
എങ്ങനെ ചെയ്ത് കൊടുക്കാം നമ്മളില്ലേ? എത്ര മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇവിടെ ഇപ്പൊ നാപ്പത്തഞ്ച് അമ്പത്തഞ്ച് റുപ്യ റേഞ്ചിലുള്ള വണ്ടികളൊക്കെ ചെറുവണ്ടികളുണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്,
സാൻഡ്രോ, സെന്ന്, maruthi അങ്ങനത്തെ ഒക്കെ വണ്ടികളൊക്കെ.
എല്ലാം കൊടുക്കാം.
പിന്നെ ചെറുവണ്ടികളൊക്കെ ഇഷ്ടംപോലെ അടുത്ത ആഴ്ചയിലൊക്കെ കണ്ടമാനം വണ്ടികൾ കയറാണ്ട്. കുറെ വണ്ടികൾ ഇവിടെ ഉണ്ട്.
ആ
ഏത് വണ്ടിക്കും വേണമെങ്കിലും വിളിച്ചോട്ടെ, നമ്മൾ സെറ്റാക്കി കൊടുക്കും.
സെറ്റായി കൊടുക്കും. എഴുപത്തയ്യായിരം എൺപതിനായിരം മുതലൊക്കെയാണ് ALTO സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആൾട്ടോകളൊക്കെ ഉണ്ട്. ആ സാൻഡ്രോ ഉണ്ട്, സെന്നസ്റ്റിലോ സെന്നുകള് ഒക്കെ ഉണ്ട്.
സാൻഡ്രോകൾ അമ്പത്തയ്യായിരം റുപ്യക്ക്.
ആ പിന്നെ ആ ആൾട്ടണ്ണൂറൊക്കെ രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്കൊക്കെ സി എൻ ജി ഇല്ല ആൾട്ടണ്ണൂറ് നാളെ കയറാണ്ട്.
ആ സി എൻ ജിയുള്ള പെട്രോൾ വരാണ്ട് അൾട്ടണ്ണൂറുകള് കുറെ കയറാണ്ട്
ഒരു ഒന്ന് എഴുപത്തഞ്ചിനൊക്കെ ആൾട്ടണ്ണൂറ് നാളെ വേറെ വരാണ്ട്.
ഉണ്ട്.
ഇവിടെയൊക്കെ കുറെ ആൾട്ടണ്ണൂറുകളൊക്കെ ഉണ്ട്. ഏത് വണ്ടി വേണമെങ്കിലും വന്നോട്ടെ.
കൊറേ വണ്ടികളുണ്ട്. ഏത് വണ്ടി കുറിച്ചാലും ഓഫർ വിലക്ക് വണ്ടി വരും.
ഓഫർ.
ഇനിയിപ്പോ ഫോർച്യൂണർ വേണോ, ഇന്നോവ വേണോ, ഇനിയിപ്പോ അതല്ല ബി എം ബെൻസ്, ഏത് വണ്ടി കുറിച്ച് സെറ്റായി കൊടുക്കും.
അതെ, ഏത് വേണമെങ്കിലും.
അതാ പറയണ്ടല്ലേ?
അതെ അതെ, ഒക്കെ വീഡിയോകൾ കാണാം.
ഒക്കെ വീഡിയോ കണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ,
നല്ല ഓഫർ വിലക്കാണ് പുതിയ വണ്ടികൾ കുറെ കയറി ഗുണല്ലേ?
കണ്ടമാനം വണ്ടികള് ഓൺ ഓഫറായിട്ട് കയറിക്കണു.
കയറി ഓൺ ഓഫറിന് കൊടുക്കും.
ഓൺ ഓഫറിൽ കൊടുക്കണേ.
ആ അതവര് ഫോർഡ് ഫിഗസ്റ്റ് ആണ് ഫസ്റ്റത്തെ വണ്ടി, ചെറിയ ലോ കിലോമീറ്റർ വണ്ടി,
എൽ ഇത് ഫസ്റ്റത്തെ വണ്ടി. ആ ഇത് ലോ കിലോമീറ്ററിൽ എഴുപത്തി ചില്ലാനും കിലോമീറ്റർ ഓടിയ ടച്ചിങ് വരെ കയറാത്ത നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
അത് സടാ വണ്ടി.
അതും സഡാൻ വണ്ടി. നമുക്ക് രണ്ടര ലക്ഷം റുപ്യ ഫുൾ ലോണിൽ കൊടുക്കട്ടത്.
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ചോദിക്കൊണ്ട് ഫുള്ളാണ്.
രണ്ട് ലക്ഷത്തി ആ പതിനാറ് മോഡലുണ്ട്. മോഡൽ കൂടിയ വണ്ടിയാണ്.
ആ
ഫുള്ള് ഇന്റീരിയർ കാര്യം ഒന്നും ഒരു വന്നാല് വണ്ടിമെ പറ്റിയൊരു കുറ്റം പറയാണ്ടല്ലോ, അത്രയും ഫുൾ ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി ഉള്ള ഫോർഡ് ഫിഗസ്റ്റ് ആണല്ലേ?
Ford Fiesta.
ആ
പിന്നെ ഒരു ഭാഗം കൊണ്ടുണ്ടാ എല്ലാ സെറ്റപ്പുകളും ഉള്ളിലില്ല വണ്ടി കേട്ടോ.
നല്ല വണ്ടില്ലേ?
ആ മറ്റേ രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്, സ്റ്റാരിങ് കൺട്രോൾ വരുന്നുണ്ട്, കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി, നാല് ഡോർ വിൻഡോ, സെൻട്രൽ ലോക്ക്, എല്ലാ ഓപ്ഷനും.
ആ ഏ ആ ആ
ഇവിടെ ഒരു എയർ ബാഗ്, ഇവിടെ ഒരു എയർ ബാഗ്, company stereo.
എല്ലായിടത്തും എയർ ബാഗില് അവിടൊക്കെ എയർ ബാഗ് വരൂലേ?
ആ എല്ലാ എല്ലാ ഫുൾ സെറ്റപ്പ് വണ്ടി കേട്ടോ. എല്ലാ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ എല്ലാം ഫുൾ ഫുൾ ക്വാളിറ്റി വണ്ടി.
ആ ഫുൾ ക്വാളിറ്റി ഹൈ ക്വാളിറ്റി വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടില്ലേ?
ആ ആകെ കുറഞ്ഞ കിലോമീറ്റർ, എഴുപത്തി ചില്ലാൻ കിലോമീറ്റർ. ബാക്കൊക്കെ വേണമെന്ന് കണ്ടളി, വീഡിയോ എടുത്തളി.
ആ ചൊറുക്കിലാണല്ലേ?
നല്ല ഫുൾ ക്വാളിറ്റി ആണ്. ഇവിടെ മറ കൊണ്ട് ശരിക്ക് കാണാം. ഒന്നാ തുടച്ച് മിനിക്കാനുണ്ടാവുള്ളൂ, ബാക്കിയൊന്നും നോക്കണ്ട.
നല്ല കിടിലം വണ്ടിയില്ലേ? സടാ വണ്ടി കൊടുക്കും.
കിഡ് കിഡ് കിഡിലെ വണ്ടി ഒരു ആൾട്ടോന്റെ പൈസ ഒക്കെ കൊടുക്കണേ നമ്മള്. രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി,
പതിനാറ് മോളെ അൾട്ടോന്റെ കായ്ക്ക് ഫോർഡ് ഫിയസ്റ്റ് കൊടുക്കും സടാ വണ്ടി.
സടാ വണ്ടി ഫുൾ ലോണിലും കൊടുക്കട്ടോ.
എന്നാ ഓടിക്കണ എത്ര ഓടിക്കണെന്ന് പറഞ്ഞാണേ?
ഓടിക്കണത് എഴുപത്തി ചില്ലാൻ കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ള പെട്രോൾ വണ്ടിയാണ്.
ആ പുക ടെസ്റ്റ് ഏകദേശം പിന്നെ രണ്ടായിരത്തി പതിനാറ് അഞ്ചാം മാസം വണ്ടി കേട്ടോ.
പതിനാറ് അഞ്ചാം മാസം വണ്ടിയാണല്ലേ?
ആ പതിനാറ് അഞ്ചാം മാസം വണ്ടി രണ്ടര റുപ്യക്ക് ഫുൾ ലോണിൽ കേട്ടോ.
ഫുൾ ഓൺ ഓർമ്മ കൊടുക്കണ്ടല്ലേ?
ഒരു റുപ്യ മുടക്കാതെ കേട്ടോ.
അതെ.
ആ റീപ്രൈസ് കാര്യമൊന്നുമില്ല, കറക്റ്റ് സർവീസും കാര്യം ഹിസ്റ്ററി ഒക്കെ അല്ല.
എന്നാ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഉണ്ടോ?
നൂറ് നൂറ് ശതമാനം ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി ഉണ്ട്. എത്ര കൊടുക്കാം?
നമുക്ക് രണ്ട് ലോണും ഫുള്ള് കൊടുക്കാം, രണ്ടര റുപ്യക്കും കൊടുക്കാം.
ലോണ് കൊടുക്കാം.
ആ പെട്രോൾ ആകുമ്പോ ഏകദേശം അത്യാവശ്യം മൈലേജ് കറക്റ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടില്ല, മൈലേജ് ഉണ്ടാവും പതിനഞ്ച്.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും. ആ എന്തായാലും ഉള്ള വണ്ടില്ലേ? ഓക്കെ. എന്നാ അതായത് honda സിറ്റി ചെറിയ കായ്ക്ക്.
ഇത് honda സിറ്റി അഞ്ച് വർഷം മിഞ്ഞാന്ന് റിന്യൂവൽ ടെസ്റ്റ് കാര്യമൊക്കെ കഴിഞ്ഞ വണ്ടി.
ഏ മിഞ്ഞാന്ന് റിന്യൂവൽ എടുത്ത വണ്ടിയാണ്.
മിഞ്ഞാന്ന് തൊട്ട് ഇനി അഞ്ച് വർഷം പേപ്പറും കാര്യമൊക്കെ ഉണ്ടാവും.
മുപ്പത് പേപ്പർ ഉണ്ടോ?
മുപ്പത് വരെ പേപ്പർ ഉണ്ടാവും. എ സി പവർ സ്റ്റാറും പവറിന്റെ ഒക്കെ വരുന്ന ഇത് അലവിയില് കാര്യമൊക്കെ വരുന്ന വണ്ടി കേട്ടോ.
എൽ അലവിയില് കാര്യങ്ങളൊക്കെ തന്നെ ഫുൾ ഓപ്ഷൻ വണ്ടിയില്ല.
ഫുൾ ഓപ്ഷൻ വണ്ടി, honda സിറ്റി പെട്രോൾ, ചെക്കന്മാർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്. നമുക്ക് ഒരു ലക്ഷം ഉറുപ്പ്യക്ക് കൊടുക്കട്ടോ.
അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി.
ലാസ്റ്റ് കിട്ടുകയാണെങ്കിൽ ഒന്ന് ഒരു ഉറുപ്പ്യക്ക് പേപ്പർ എടുത്ത വണ്ടി കൊടുക്കാം.
ഒരു വർഷം അല്ല ഒരു ലക്ഷം റുപ്യൊക്കെ പേപ്പർ തന്നെ കൊടുക്കുക.
ഒരു ലക്ഷം ഉറുപ്പ്യക്ക് ഫുള്ള് പേപ്പർ, അഞ്ച് വർഷം പേപ്പർ തികഞ്ഞ വണ്ടി, എ സി പവർ സ്റ്റാരി പവറിന്റെ ഒക്കെ വർക്കിങ്, നാല് ഡോർ വിൻഡോ കാര്യമൊക്കെ വരുന്ന honda സിറ്റി പെട്രോൾ കൊടുക്കട്ടോ.
പെട്രോൾ വണ്ടി കൊടുക്കല്ലേ?
അതെ,
അതാ ഗ്യാരണ്ടി നമ്മൾ പറയണ്ടില്ല.
ഫുൾ ഗ്യാരണ്ടി വണ്ടി കേട്ടോ. പേപ്പറും കാര്യമൊക്കെ ഫുൾ ക്ലിയർ.
എല്ലാം ഉഷാറാണ്. എടുക്കുന്നവർക്ക് ഒരു പണിയില്ല. എണ്ണ അടിച്ചിന് ഓടിയാൽ മാത്രം മതി.
എണ്ണ അടിച്ച് ഓടിയാൽ മതി.
ടയറ് കാര്യങ്ങൾ അതുണ്ട്, അഞ്ചു വർഷം പേപ്പറും ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യമൊക്കെ അത്യാവശ്യം അഞ്ച് വർഷം പേപ്പറും കാര്യമൊക്കെ ഉണ്ട്. എല്ലാം റീപ്രൈസ് കാര്യങ്ങളൊന്നുമില്ല, മേജർ റീപ്രൈസ് ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് കാര്യങ്ങൾ എന്തെയുണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഒരു ലക്ഷമാണ് ലോൺ കയറില്ലല്ലോ.
ആ ഒരു ലക്ഷം രൂപ ലോണ് ഇത് ചോദിച്ചു നോക്കണം.
ചോദിച്ചോക്കാം. ആൾക്കാർ വന്നാൽ മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലേ?
പഴയ വണ്ടി ആവണ്ട.
പെട്രോൾ അതിന് എത്ര മൈലേജ് കിട്ടും?
ഞാൻ ഈ പെട്രോള് ഏകദേശം ഇതൊക്കെ ഒറിജിനൽ കേരള കേൽപ്പത്ത് വീല് രണ്ടായിരത്തി അഞ്ച് വണ്ടി കേട്ടോ.
മലപ്പുറം വണ്ടി തന്നെയാണല്ലേ?
ഒറിജിനൽ ആ മലപ്പുറം വണ്ടി അമ്പത്തഞ്ചായ എഴുപത്തി ഫാൻസി നമ്പറൊക്കെ അല്ലേ.
നമ്പറും വരുന്നുണ്ടല്ലോ അല്ലേ? അതെ. ഇത് അതേമാതിരി തന്നെ അടിപൊളി അൾട്ടോ ഉള്ള
ഇത് അടിപൊളി അൾട്ടോ നമുക്ക് രണ്ടായിരത്തി ഏഴ് മോഡൽ, ഇരുപത്തി ഏഴ് സബ് ലാസ്റ്റ് വരെ പേപ്പറും കാര്യമൊക്കെ അല്ലേ. എൽ എക്സ് ഐ വണ്ടി,
എൽ എക്സ് ഐ Alto ആണ്. ഏഴ് മോളി ഇരുപത്തിയാറ് പേപ്പറുണ്ട്.
ഇരുപത്തേഴ് ഒരു ഒന്നും കുറ്റം പറയാനില്ലാത്ത സൈസ് വണ്ടി. ബോഡിയൊക്കെ നോക്കിയിട്ട് നല്ല ഫുൾ ക്വാളിറ്റി വണ്ടി, നല്ല സീറ്റ് കവർ കാര്യം ഇന്റീരിയർ ഒക്കെ വൃത്തിയില്ല.
എല്ലാം ഉഷാറുള്ള അടിപൊളി
ഒരു വാങ്ങോണ്ട് ഓരോ ആൾക്കാർക്ക് വന്നാൽ ആൾട്ടോക്ക് കുറ്റം പറയാണ്ടല്ലോ, അത്രയും ക്വാളിറ്റി വണ്ടി. ബാക്ക് കേരള അൻപത്തഞ്ച് അതിൽ എൺപത്തിരണ്ട് അറുപത്തിരണ്ട് സ്പോർട്സ് നമ്പറിലാണ് നമ്മള്.
ക്വാളിറ്റി ഗ്യാരണ്ടി ഉള്ള അടിപൊളി ആൾട്ടാണല്ലേ
ഇത് നമുക്ക് വെറും തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കണം.
കൊടുക്കണ്ട്. വെറും തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് ഇരുപത്തിയായിരം പേപ്പറിലുണ്ട്.
എ സിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ ഉള്ള വണ്ടി, രണ്ടായിരത്തി ഏഴ് മോഡലാണ്, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
ആ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
വൃത്തി വൃത്തി കാര്യം, സീറ്റ് കവറ് സ്പീക്കർ എല്ലാം ഉണ്ട്, ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ ഒക്കെ ചെയ്ത വണ്ടി.
ഒക്കെ ഉള്ള അടിപൊളി വണ്ടിയില്ലേ?
ആ
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഒരു പരിപാടി ഇല്ല അല്ലേ?
ഇല്ല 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 ഒരു പരിപാടി.
തൊണ്ണൂറ്റയ്യായിരം റുപ്യൊക്കെ ഇരുപത്തിയായിരം പേപ്പറിൽ ALTO കൊടുക്കാം,
ഇരുപത്തേഴ് ലാസ്റ്റ് വരെ പേപ്പറിൽ എൽ എക്സ് I Alto കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കുവോ? ഇത് ലോൺ കയറുമ്പോ
ലോൺ ഇതിമേ ചോദിച്ചു നോക്കണം, കുറച്ചൊക്കെ നമുക്ക് ചെയ്യാം.
മാക്സിമം നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചോദിച്ചിട്ട് എത്ര.
പത്ത് പതിനെട്ട് മൈലേജും കിട്ടും.
അതെ അതെ.
പക്ഷേ ആ കുറഞ്ഞ വിലക്ക് അടിപൊളി ബീറ്റാണ് കൊടുക്കാറല്ലേ?
ഡീസൽ വണ്ടി ചോദിക്കുന്നവർക്കാണെങ്കിൽ കുറഞ്ഞ വിലക്ക് കൊടുക്കാൻ പറ്റിയൊരു മുതലാണ് ബീച്ച്.
ബീറ്റാണത്. ആ എങ്ങനെ മോളില് പറഞ്ഞാണ്?
നാല് ട പുതിയ പുത്തൻ ടയറ് കാര്യം, ഒരു ടച്ചിങ് ഒന്നും ഇല്ലാത്ത സിംഗിൾ ഓണർ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഏ പതിമൂന്ന് പതിനാല് പതിനാല് രജിസ്ട്രേഷൻ തന്നെയാണ്.
പതിമൂന്ന് പതിമൂന്ന് പതിനാല് രജിസ്റ്റർ സിംഗിൾ ഓണർ വണ്ടി. എ സിയും പവർ സ്റ്റാരും രണ്ട് ഡോർ വിൻഡോ കാര്യമൊക്കെ വരുന്ന ഫസ്റ്റ് ഓണർ, ഒരു ലക്ഷം കിലോമീറ്റർ കറക്റ്റ് സർവീസും ഒക്കെ ഉള്ള വണ്ടി കേട്ടോ.
ആ ഇസ്റ്ററൊക്കെ ഉള്ള അടിപൊളി ഉണ്ടല്ലേ?
ഹിസ്റ്ററി അത് ഒരൊറ്റ ആൾ ഉപയോഗിച്ചതിന്റെ വണ്ടിയാണ്. നല്ല വണ്ടി പറഞ്ഞാൽ നൂറ് ശതമാനം ഗ്യാരണ്ടി വണ്ടി.
ഗ്യാരണ്ടി ഉള്ള അടിപൊളി ഉണ്ടല്ലേ?
സെൻട്രൽ ലോക്ക് കാര്യം, A C power steering power window ഒക്കെ ഉണ്ട്.
എല്ലാം ഉള്ള അടിപൊളി ഉണ്ടല്ലേ?
ആ നാല് ടയർ പുതിയ കാര്യമൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. എടുക്കുന്നവർക്ക് ഒരു പേടിയും പഠിച്ചണ്ട, ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
ഒരു ഒരു പേടിയും പേടിക്കണ്ട, ഉഷാർ വണ്ടിയാണ്.
ഉഷാറുണ്ടല്ലേ? ആ ഞാൻ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് സൗണ്ട് ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം കേട്ടോ.
ആ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യൊക്കെ സിംഗിൾ ഓണർഷിപ്പ് ബീറ്റ് കൊടുക്ക അല്ലേ?
ബീറ്റ് കൊടുക്കാം. ആ സിംഗിൾ നല്ല ഗ്യാരണ്ടി പറഞ്ഞാൽ ഫുൾ ഗ്യാരണ്ടി ഉണ്ട്.
നല്ല ഗ്യാരണ്ടി ഉണ്ട്. അതാറുണ്ട്.
അതെ
അടുത്ത വണ്ടി അടിപൊളി ചെറിയ കായ്ക്ക് അടിപൊളി റിഡ്സിലെ.
അടിപൊളി റിറ്റ്സ് പെട്രോൾ വണ്ടിയാണ്. പുതിയ പേപ്പറൊക്കെ ഇരുപത്തൊമ്പത് വരെ ലാസ്റ്റ് പേപ്പറും കാര്യമൊക്കെ ഉള്ള വണ്ടിയാണ്. ഒരു ആ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് നമ്മൾ റിറ്റ്സ് അഞ്ച് ഒരു നാല് വർഷം പേപ്പറിൽ വണ്ടി കൊടുക്കണം.
ആ പെട്രോൾ ഇരുപത്തി പേപ്പറുണ്ട്. നാല് വർഷം പേപ്പറിൽ ആ റിറ്റ്സ് ആണ് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക്
ഇരുപത്തൊമ്പത് വരെ പേപ്പറുണ്ട്. ആ രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്, ഇരുപത്തൊമ്പത് വരെ പേപ്പറും കാര്യമൊക്കെ അല്ലേ.
ഒക്കെ ഉള്ള വണ്ടി.
അതെ നല്ല വൃത്തിയുള്ള വണ്ടി, നല്ല പെട്രോൾ വണ്ടി. പെട്രോൾ വണ്ടി ചോദിക്കുന്നവർക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. ഒരു ഒരു രണ്ടായിരത്തി പത്ത് പതിനൊന്ന് അൾട്ടോന്റെ പൈസക്കാണ് നമ്മളത് കൊടുക്കുന്നത്.
ആ പത്ത് പതിനൊന്ന് അൾട്ടോന്റെ കായ്ക്ക് റിറ്റ്സ് കൊടുക്കും. ഐറ്റിൽ ഓടിക്കാൻ പറ്റിയ വണ്ടി.
ആ നല്ല നല്ല ഹൈറ്റിൽ ഇരുന്ന് ഓടിക്കും ചെയ്യാം. ചെറിയ ഓട്ടക്കാർക്ക് പെട്രോൾ ആണെങ്കിൽ നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഏയ് ക്വാളിറ്റി കൊണ്ടാൻ ചെയ്യാലല്ലേ?
നമുക്ക് കൊണ്ടിറക്കാം. ഒച്ചയും പുളിയും കാര്യങ്ങളൊന്നുമില്ല. നല്ല പേപ്പർ കാര്യമൊക്കെ അഞ്ച് ഏകദേശം ഒരു നാലര വർഷത്തോളം പേപ്പറും ഉണ്ട്.
അതുണ്ട്. എല്ലാം ഉള്ള റിറ്റ്സ് കൊടുക്ക, ടയറ് കാര്യങ്ങൾ അതുണ്ട്,
റിറ്റ്സ് കൊടുക്കാം ഒക്കെ നമുക്ക് എത്ര വേണ്ടി വെച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാം. നിങ്ങൾ വന്നോളി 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 മട്ടം പോലെ ചെയ്യാം.
കുറച്ചും കൊടുക്കാം. അതെ. എന്നാ എത്ര ഓടിക്കണത്?
ഏത് ഇത് ഓട്ടം കറക്റ്റ് വേണമെങ്കിൽ നമുക്ക് രണ്ടാമത്തെ ഓണറാ തോന്നുന്നത്.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാം. ആ, റീപ്ലേസ് ചെയ്യല്ലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല. ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ റിഡ്സൺ കൊടുക്കും.
റിറ്റ്സ് കൊടുക്കാം, പേപ്പറില്ല വണ്ടി, പെട്രോൾ.
പെട്രോൾ വണ്ടിയാണ്, ഇരുപത്തൊമ്പത് പേപ്പറിലുണ്ട്.
അതെ അതെ, അതിന്റെ ശേഷം പെട്രോള് പതിനഞ്ച് പതിനാറ്
അതിന് ശേഷം നോക്കിയാൽ മതി അല്ലേ? പെട്രോൾ മാത്രം മൈലേജ് കിട്ടുന്നാല് ആ ലെവലില് മൈലേജും കിട്ടുമല്ലോ അല്ലേ?
മൈലേജ് കിട്ടും. ആ
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി സെന്നസ്റ്റിലല്ലേ?
ഇത് സെന്നസ്റ്റിലോ കെ സീരീസാ വരുന്നത്, പുതിയ മോഡലിലാ വരിക, ഹെഡ്ലൈറ്റ് കാര്യം ഷേപ്പ്.
ആ ന്യൂ ഷേപ്പിലാണ്
അതായത് ഇത് വാഗണറിന്റെ ഇഞ്ചനാ വരിക.
വരുന്നില്ലേ?
ആ രണ്ടായിരത്തി ഒമ്പത് മോഡലേ ഉള്ളൂ.
ആ
ഇരുപത്തൊമ്പത് വരെ റിന്യൂവലും കാര്യമൊക്കെ പുതിയ കഴിഞ്ഞ വണ്ടിയാണ്.
ആ
ഏറ്റവും ഫുൾ ഓപ്ഷനാണ്. ബാക്ക് വൈപ്പർ കാര്യം, നാല് door window, A C, power steering എല്ലാം വരും.
എല്ലാം എന്നെ വി എക്സ് I വണ്ടില്ലേ?
എല്ലാം വരുന്ന വില നമുക്ക് ഒരു ഒന്ന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് കൊടുക്കട്ടോ.
ഏ ഒന്നേ മുപ്പിന് വണ്ടി കൊടുക്കാം.
ഒന്നേ മുപ്പതിന് കെ സീരീസ് വാഗണർ കൊടുക്കാം.
അതും
ഇനി കുറഞ്ഞ മോഡലാണ് വാഗണർ, പിന്നെ കെ സീരീസ് പിന്നെ സെന്നസ്റ്റിലെ എൺപതിനായിരം റുപ്യൊക്കെ അവിടെ ഉണ്ട്, നമ്മളെ മറ്റേ ഷോപ്പിലുണ്ട്.
അത് വേറെ ഉണ്ട്. ആ
അപ്പൊ കുറഞ്ഞത് അത് പഴയ ടൈപ്പ് വരിക, കെ സീരീസ് അല്ല വരിക.
ആ കെ സി ആ
ഇതാകുമ്പോ കെ സീരീസ് വരിക. അതിനാകുമ്പോ തൊണ്ണൂറ്റഞ്ച് റുപ്യ നമുക്ക് വരുന്നുള്ളൂ, ഇതിലേറെ ഒരു കൊല്ലം കമ്മിയുള്ളൂ. പക്ഷെ ഇത് വി എക്സ് ഐയിലാണ് വരുന്നത്.
ആ
എന്നാലും ഇത് വിലപ്പാറുണ്ട്. കെ സീരീസ് ആണ്, ഫുള്ള് പേപ്പർ എടുത്ത് ഒന്നേ മുപ്പതിന് കൊടുക്കട്ടോ.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള അടിപൊളി തന്നെ കെ series തന്നെയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ പേപ്പർ അടിപൊളി K series ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
ഇത് ഓണർഷിപ്പ് നമുക്ക് വേണമെങ്കിൽ ഇതിൽ തന്നെ ഉണ്ടാവും പേപ്പറൊക്കെ പാട്. ഈ ഓണർഷിപ്പ് വയ്ക്കുമ്പോഴാണ് വിഷയം.
ആ അതാണ്. എന്നാ കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ നമുക്ക് നോക്കാം. ഓണർഷിപ്പ് ഇതില് പേപ്പറൊക്കെ എന്തായിരിക്കണം സെറ്റ്.
ഒന്നോ രണ്ടോ കേൾക്കാറല്ലേ?
ആ ഇത് പേപ്പറില്ല.
ഏ
അത് നമുക്ക് നോക്കിയിട്ട് ഒന്നോ രണ്ടോ അത് നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാം. കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്ന വണ്ടില്ലേ?
കോഴിക്കോട് അതെ അതെ, ഒന്നേ മുപ്പത്.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്കോ കൊടുക്കാറല്ലേ? അതെ. ലോൺ മാനം കയറ്റി നോക്കിയിട്ട് കയറ്റി കൊടുക്കും,
ലോണൊക്കെ മാക്സിമം എത്ര വേണ്ടിയാ കിട്ടണമെന്ന് ചോദിച്ചു ചെയ്തു.
ചെയ്തും കൊടുക്കാം. പത്ത് മിനിറ്റ് മൈലേജും കിട്ടും.
അതെ അതെ.
പക്ഷേ ആ ചെറിയ കായ്ക്ക് നല്ല അടിപൊളി toyota ന്റെ സടാ വണ്ടി കൊടുക്കാറല്ലേ? അതും പെട്രോൾ വണ്ടി.
സടാ വണ്ടി ഒറിജിനൽ കേരള വണ്ടി കേട്ടോ. ആകെ എഴുപത്തി ചില്ലാനും കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ്, നല്ല സർവീസ് ഹിസ്റ്ററി ഒക്കെ അല്ലേ, നാല് പുത്തൻ ടയറൊക്കെ അല്ലേ. മൂന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കട്ടോ.
മൂന്നേകാൽ ലക്ഷം റുപ്യക്ക് പെട്രോൾ വണ്ടി സടാ വണ്ടി കൊടുക്കാം.
മൂന്നേക്കാൽ ലക്ഷം പതിമൂന്ന് മോഡല് കേരള വണ്ടി, എഴുപത്തി ചില്ലാനും സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
ആ
പിന്നെ നമുക്ക് എറ്റ്യൂസ് സഡാൻ ടൈപ്പ് കൊടുക്കാം.
കൊടുക്കാം. ഇത് ഓപ്ഷനാ ജിയോ.
ഇത് ജി ഓപ്ഷൻ ആണ്. നാല് ടയർ പുതിയ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ചെറിയ ഓട്ടക്കാർക്കൊക്കെ എല്ലാവർക്കും നല്ല സഡാൻ ടൈപ്പ് വണ്ടി, നല്ല ബോഡി ഷേപ്പിലെ വണ്ടി കൊടുക്കാം.
പെട്രോൾ വണ്ടി കൊടുക്കാം. ആ നല്ല ബോഡി ഷേപ്പ് കുറച്ച് കേരള വണ്ടിയിലാ.
നല്ല ക്വാളിറ്റി വണ്ടി. ഇത് പാർട്ടി പാർക്കിംഗ് സൈഡിനിട്ടാണ്.
ആ
നമുക്ക് അതിനനുസരിച്ച് നല്ല ക്വാളിറ്റി ഉണ്ട്, ഗ്യാരണ്ടി ഉണ്ട്, എല്ലാം വണ്ടിയും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഒന്നും നോക്കണ്ട, ആൾക്കാരൊന്നും ഒന്നും പേടിച്ചണ്ട, എല്ലാം കൊണ്ട് ഉഷാറാക്കി കൊടുക്കാം.
ആൾക്കാർ വന്ന ഒരു പേടിയും പേടിച്ചണ്ട. ആ എല്ലാം കൊണ്ട് ഉഷാറാക്കി കൊടുക്കാറല്ലേ? അതെ. ബാക്കിൽ സ്ക്രീൻ വരെ കാണുന്നുണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
അതെ, എല്ലാം കൊണ്ട് ഉഷാറാണ്. മൂന്ന് ലക്ഷത്തി
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിമൂന്ന് എഴുപത്തി ചില്ലാനും കിലോമീറ്റർ ഓടിയ എറ്റിയോസ് സഡാൻ ടൈപ്പ്.
സടാ കൊടുക്കാറല്ലേ?
അതെ അതെ, എവിടെ വേണേലും കൊണ്ടേ കൊടുക്കാം.
ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കാം. പെട്രോളാ മാത്രം മൈലേജ് കിട്ടും
പെട്രോൾ ആകുമ്പോ ഏകദേശം എറ്റിയോസ് കറക്റ്റ് നമ്മൾ കൊണ്ടുനടന്നിട്ടില്ല, ഏകദേശം ചോദിക്കും നെറ്റിലടിച്ചു.
പതിനഞ്ചാം ലെവലില് നോക്കാം നമുക്ക്.
അതെ
പതിനഞ്ചാം ലെവലിലേക്കാണ് മിക്കവാറും പറയല്ലേ?
അതെ അതെ.
അതെ. അടുത്ത വണ്ടി അല്ല അടിപൊളി എ സ്റ്റാർ അല്ലേ?
കെ സ്റ്റാർ ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
ആ
പിന്നെ എ സി പവർ സ്റ്റാരിങ്ങും ഒക്കെ ഉള്ള വണ്ടി പതിനൊന്ന് മോഡല് നമുക്ക് ഒന്നേ മുപ്പതിന് കൊടുക്കട്ടോ.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ ക്യാഷ് കൊടുക്കുക.
എ സ്റ്റാർ എ സ്റ്റാർ നല്ല വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടി,
നല്ല ക്വാളിറ്റി സിൽവർ കളർ വണ്ടിയില്ല.
സിൽവർ കളർ സിൽവർ.
എന്നാ ഓടിക്കണ എത്ര പറയാൻ പറ്റുമോ?
ഓടിക്കണത് ഇത് കറക്റ്റ് വേണമെങ്കിൽ നോക്കണം. ഓണർ നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ തന്നെ നോക്കാം.
ആ നോക്കി പറഞ്ഞോളി.
ആ പിന്നെ നോക്കിയിട്ട് ഇത് ഓണർ മൂന്നാമത്തെ ഓണറാണ്.
നിലവിലുള്ളത്.
അതെ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല,
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, നല്ല വണ്ടിയില്ലേ?
നല്ല വണ്ടി. നമുക്ക് ഓട്ടം വേണമെങ്കിൽ കറക്റ്റ് ഇപ്പൊ തന്നെ വേണമെങ്കിൽ നോക്കാൻ ചാവി എടുക്കണോ.
വേണ്ട. ആ അത് പറഞ്ഞാ മതി.
വലിയൊരു ഓട്ടം ഓടിയിട്ടില്ല, നല്ല റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല.
ആ ഇല്ലാത്ത വണ്ടിയാണ്, ചെറിയ കായ് കൊടുക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
അതെ, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
സീറ്റ് കാര്യങ്ങൾ അത് ഉഷാറാണല്ലേ?
നല്ല ബോഡി ഷേപ്പിലെ വണ്ടിട്ട് എല്ലാം കൊണ്ട് ഉഷാർ.
എല്ലാം കൊണ്ടും ഉഷാറ്. ആൾക്കാർ വന്നാൽ ചെറിയ കായ്ക്ക് വണ്ടികൾ കൊടുക്കും അല്ലേ?
അത് കൊടുക്കാം. ആ ഇത് നമുക്ക് ഒന്നേ മുപ്പത് രണ്ടായിരത്തി ഒരു ഏകദേശം ഒരു ഉറുപ്പ്യ ലോണും ചെയ്ത് കൊടുക്കാം.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ട? ഒന്ന് കേറും.
അതെ, മുപ്പതിനായിരം റുപ്യക്ക് എ സ്റ്റാർ കൊടുക്കാം, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
വെറും മുപ്പതിനായിരം മുടക്കിന് എ എസ് ആർ കൊടുക്കുക. ഫുൾ പതിനൊന്ന് മോളിലെ പേപ്പർ ആയിട്ടില്ല, അടുത്ത കൊല്ലം ലാസ്റ്റൊക്കെ പേപ്പർ വരുള്ളൂ അല്ലേ?
ആ അടുത്ത അതെ അതെ അതാ പെട്രോൾ.
അത് നമ്മൾ പറഞ്ഞില്ലേ? പെട്രോൾ ആകുമ്പോ എന്തായാലും ഒരു പത്ത് പതിനഞ്ച് പതിനാറ്
ആ ഇതൊക്കെ സീരീസ് ഇഞ്ചനല്ലേ വരിക, വാഗണർ ഏകദേശം ഉണ്ട്,
പതിനെട്ടിനുള്ളിൽ മൈലേജും കിട്ടും. വേറെ പണി കാര്യങ്ങൾ റീപ്ലേസ് ചെയ്യാത്ത വണ്ടി.
ഇല്ലാത്ത വണ്ടി ഏതാണേലും.
റഷീദാക്കാന്റെ ഗ്യാരണ്ടിയിലും കൊടുക്കാല്ലേ? അതെ. അല്ല റഷീദാക്ക, എവിടുന്ന് നിങ്ങൾക്ക് ഇമ്മാതിരി സാധനം അടിപൊളി വണ്ടികൾ കിട്ടുന്നുണ്ട് ചെറിയ കായ്ക്ക്?
ഇതൊക്കെ maruthi ചോദിക്കണവർക്ക് കൊണ്ടുപോകാം, അങ്ങനത്തെ വണ്ടിയാ.
ഏ
ഇന്നാളിപ്പോ സെൻഡ് ചെയ്തപ്പോ നിങ്ങള് തൊണ്ണൂറ് ഉറുപ്പ്യ പറഞ്ഞപ്പോ അതിന് കമന്റിലൊക്കെ പറഞ്ഞിന് എഴുപത്തഞ്ച് ഉറുപ്പ്യന്റെ വണ്ടിയാണ്.
ആ ആ
ആ വണ്ടി തന്നെ ഞാനിവിടെ മാ ഒന്ന് അല്ല ഒന്ന് ഉറുപ്പ്യക്ക് വിറ്റു.
ഒന്നര കിട്ടു.
എന്നിട്ട് ഓൽക്ക് പതിമൂന്ന് ഉറുപ്പ്യ ലാഭം കൊടുത്തുകാണ്ട് ഓലത്തുനിന്ന് വാങ്ങി പിന്നെ വേറെ വിറ്റു.
ആ വേറെ കിട്ടു.
അങ്ങനത്തെ ഒക്കെ സൈസുകളാണ് ഇതൊക്കെ.
ആ മോളില് maruthi എണ്ണൂറാണ് ഈ കിടക്കണ മോഡലല്ലേ?
ഒരു ഹൈ ക്വാളിറ്റി ആണ്, ഹൈ ക്വാളിറ്റി. ഇതിന്റെ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് നോക്കി നിങ്ങൾ, എന്താ വണ്ടി വെച്ചാലും അത്രയും ക്വാളിറ്റി വണ്ടി.
ഇഞ്ചർ റൂമിൽ ചോറുന്നാൻ പറ്റുമോ? ആ എന്നാ ഇഞ്ചർ റൂമിൽ
ഫുള്ള് നാല് ടയറ് കാര്യങ്ങള് ഒക്കെ അല്ലേ, ഫുൾ ഹൈ ക്വാളിറ്റി വണ്ടി, ടച്ചിങ് കയറാത്ത maruthi കേട്ടോ.
കേറാത്ത maruthi.
അതെ അതെ, രണ്ടായിരത്തി പന്ത്രണ്ട് കേട്ടോ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോളെ maruthi.
അതെ അതെ,
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് maruthi M P F അല്ലേ?
M T F I A C രണ്ടായിരത്തി പന്ത്രണ്ട് ഒന്നാം മാസം വണ്ടിയാണ്.
ആ
നല്ല ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി വണ്ടി.
ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി ഉള്ള അടിപൊളി maruthi എണ്ണൂറാണ്. സീറ്റ് കാര്യങ്ങൾ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സീറ്റ് കാര്യം ഇന്റീരിയർ സ്പീക്കർ സെറ്റ് കാര്യങ്ങൾ ഒരു തുരുമ്പും കാര്യം ഇതൊക്കെ നല്ല സ്പീക്കർ.
സെറ്റ് കാര്യങ്ങളൊക്കെ
ഓക്കെ, ഇതിന്റെ ഉള്ളൊക്കെ ഒന്ന് നോക്കി.
ഇന്റീരിയർ കാര്യങ്ങൾ ഒക്കെ ഉഷാറാണല്ലേ?
ആ ഇതിന്റെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കി വീഡിയോക്കാർക്ക്. ഒരു തുരുമ്പോ കാര്യം ഒന്നുമില്ല,
ആ തുരുമ്പ് കാര്യങ്ങളില്ല. ടയറുണ്ട്. സ്പീക്കർ കൊടുക്കുവോ?
സ്പീക്കർ ഒക്കെ ഉണ്ടാവും, ഒന്നും ഉണ്ടാവില്ല.
ഒക്കെ കൊടുക്കും.
അതേ കമ്പനി വന്ന ആ സാധനങ്ങൾ എല്ലാം മറ്റേതൊക്കെ ഫുൾ ക്വാളിറ്റി വണ്ടി.
അതേമാതിരി ആ ഫസ്റ്റ് എയർ കിറ്റ് എല്ലാം കണ്ടല്ലോ അല്ലേ?
ഇനി നമ്മള് വീൽ കപ്പും കാര്യങ്ങളും നമ്മളൊന്ന് ചെയ്യും.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ഇപ്പൊ വന്നിട്ടുള്ളൂ വണ്ടി.
ആ
ആദ്യം വിളിക്കണവർക്ക് അത് വണ്ടി കിട്ടുള്ളൂ.
വണ്ടി കൊടുക്കും ചെയ്യാ, ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
ആ പിന്നെ ചോദിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല.
ആ അതാറുണ്ട്.
പിന്നെ റഷ്യാക്ക് അത് കൊടുത്തു വെച്ച് കാണും കുറെ കഴിഞ്ഞിട്ട്. ആദ്യം പെട്ടെന്ന് കാണുന്നോല് വിളിച്ചോളൂ.
വിളിക്ക. ഈ ബ്ലാക്ക് എഡിഷൻ maruthi എണ്ണൂറ് പേപ്പറൊക്കെ റെഡി അല്ലേ?
പേപ്പറൊക്കെ ഫുൾ ക്വാളിറ്റി. ഉള്ള ഉള്ളു കാണണോ?
ആ ആ അഞ്ച് റൂം തുറന്നാണേ.
ഇഞ്ചർ റൂം കാണണോ? അത് തുറന്നാൽ വലിച്ചോളി.
ആ ആ ആ
ഇഞ്ചർ റൂം വന്ന് നോക്കി എന്താ എന്താ വണ്ടിയൊക്കെയാണ്
അടിപൊളി ഇഞ്ച് റൂമാണ്. ചോറുന്നാൻ പറ്റൂല, ഇവിടെ പ്ലേറ്റിൽ വെക്കുക, എന്നിട്ട് ഇങ്ങനെ വാരല്ലേ.
ചോറുന്നാൻ പറ്റത്. നല്ല പക്ക ബോണ്ട് കാര്യങ്ങളും ഒക്കെ കേട്ടോ. വണ്ടി പിന്നെ ചോദിക്കരുത് കേട്ടോ, വേഗം വിളിച്ചോളൂ.
ഷോറൂം നോക്കുന്ന അതേ കണ്ടീഷൻ വണ്ടി എടുക്കുക.
അതെ, ആ പന്ത്രണ്ട് ഒന്നാം മാസം വണ്ടി കേട്ടോ.
പന്ത്രണ്ട് മോളിലെ maruthi എണ്ണൂറല്ലേ? ആ എന്നാ എത്ര കൊടുക്കും വണ്ടി?
ഇത് നമുക്ക് ഒന്നര ലക്ഷം റുപ്യ വരും കേട്ടോ ഫൈനൽ.
ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി അമ്പതിനായിരം റുപ്യൊക്കെ പന്ത്രണ്ട് മോളിലെ പേപ്പർ ആയിട്ടില്ല, ആവണുള്ളൂ.
ഒന്ന് അമ്പത്. ആ ആ ഷോ ഷോറൂം കണ്ടീഷൻ ബ്ലാക്ക് ബ്ലാക്ക് ഒക്കെ കുറഞ്ഞ വണ്ടികളെ കിട്ടുള്ളൂ കേട്ടോ.
ഫുൾ ഷോറൂം കണ്ടീഷനിൽ വണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടി കിട്ടുള്ള.
ചെക്കന്മാർക്ക് ഈ കളറ് പറഞ്ഞാൽ അത്രയും പൊടുത്തല വണ്ടി.
അതെ, അത്രയും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടി. ടയറ് കാര്യങ്ങൾ എല്ലാം ഉണ്ടല്ലേ?
ടയറൊക്കെ നാല് ടയർ ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്.
ടയറുണ്ട്, സ്പീക്കർ ഉണ്ട്, ബോക്സ് ഉണ്ട്.
സ്പീക്കറുണ്ട്, സ്പീക്കറുണ്ട്.
എത്ര ഓടിയെന്ന് പറയാൻ പറ്റുമോ?
ഇത് ആകെ എഴുപത്തി ഏഴായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, എഴുപത്തില്ലാനും ഓടിയിട്ടുള്ളൂ.
അതെ അതെ, നല്ല ഹൈ ക്വാളിറ്റി.
നല്ല വണ്ടി, ആൾ കേരള ഡെലിവറിയും കൊടുക്കും.
അതെ അതെ.
അതെ. അടുത്ത വണ്ടി അടിപൊളി കിട്ടാണ്. കിടലം കിടക്കാച്ച് കിട്ടില്ല, ഇവിടെ വന്നിട്ടുള്ളൂ.
കിടിലം കിടുക്കാച്ചി പറഞ്ഞാൽ ഇത് രണ്ടായിരത്തി പതിനാറ് അമ്പത്തി ചില്ലാനും കിലോമീറ്റർ ഓടിയ ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റിയ ഒരു കിറ്റാണിത്.
ആകെ അമ്പതിലാനും ഓടിയിട്ടുള്ളൂ.
ആ ആർ എക്സ് ടി കേട്ടോ, ടച്ച് സ്ക്രീന്, സെൻട്രൽ ലോക്ക് എല്ലാം തന്നെ. ഇതിത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ അടിപൊളി കിട്ടാണല്ലേ,
അതെ, അതായത് ആർ എക്സ് എണ്ണൂറിൽ സി സിയിൽ ആർ എക്സ് ടി പറഞ്ഞ് വരുന്ന വണ്ടിയാണ്.
ഓപ്ഷൻ വരുന്നില്ലേ?
ഇത് ഇനി പോളിഷ് പരിപാടിയൊക്കെ ചെയ്യാണ്ട് ഇപ്പൊ വന്നിട്ടുള്ളൂ. ഫുൾ ലോണും കൊടുക്കാം. ഒന്നേ തൊണ്ണൂറിന് കൊടുക്കട്ടോ.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കും ചെയ്യാ, ഫുൾ ഓണ്.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ഫുൾ ലോണില് നമുക്ക് ഫുള്ള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി കമ്പനി സ്റ്റീരിയോ, സെൻട്രൽ ലോക്ക് എല്ലാം വരുന്ന വണ്ടിയാണിത്.
ആ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ ആർ എക്സ് ടി പറഞ്ഞ ഓപ്ഷനാണ്.
ആർ എക്സ് ടി. ആ ഓക്കെ.
ആ പിന്നെ A C, power steering, power window, central lock എല്ലാം വരും.
എല്ലാ ഫീച്ചേഴ്സും പറ്റുന്ന ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കും, പൈസ മുടക്കാതെ ഇറക്കാം.
രണ്ടായിരത്തി പതിനാറ് അമ്പത്തി ജില്ലാണ് കിലോമീറ്റർ ഓടിയ വണ്ടി കേട്ടോ.
ഓടി വണ്ടിയില്ലേ?
ആ നമുക്ക് ഫുള്ള് ഇന്റീരിയർ പോളിഷ് കഴിഞ്ഞ് ഇപ്പൊ വരികയാണ്.
ആ
ഫുള്ള് ക്ലിയർ ആക്കിയാൽ കൊടുക്കും ഞാൻ.
ഫുള്ള് ക്ലിയർ ആയിട്ട് ഫുൾ ലോണും കൊടുക്കും. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ റെഡി പൈസ അങ്ങനെ ഇറക്കും ചെയ്യാം.
ഫുൾ ഓൺ റെഡി പൈസ ഒക്കെ അങ്ങനെ വേണം.
ഇനിയിപ്പോ വരുമ്പോ കുറച്ച് കൊടുക്കാം.
വാ
ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടുമോ?
അത് കിട്ടും, എങ്ങനെയായാലും കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. ഋഷാക്ക നാനോ ഓട്ടോമാറ്റിക് ആണ്, ഫുൾ ഫിറ്റിങ്സ്, ഉള്ളിലെ സ്ക്രീൻ വരെ ചെയ്തോണ്ടില്ലേ?
എല്ലാം ഉണ്ട്. ഓട്ടോമാറ്റിക് ചോദിക്കണോലും നാനോ ചോദിക്കണോലാണ് ഇത് കൊണ്ട്.
റഷീദാക്ക് വിളിച്ചാ മതി.
ആകെ വെറും മുപ്പത്തി ജില്ലാനും കിലോമീറ്റർ ഓടിയ നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ, കിടിലം വണ്ടി.
കിടിലം വണ്ടിയില്ലേ? ആ എന്നാ മോഡൽ എന്ന് പറഞ്ഞാണേ.
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലും ഉണ്ട്.
ആ
പതിനഞ്ചും പതിനാറല്ല, പതിനേഴ് മോഡല്, മുപ്പത്തി ജില്ലാനും കിലോമീറ്റർ, നല്ല ടച്ച് സ്ക്രീന് കാര്യങ്ങൾ, ഫുൾ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ആ റൂഫ് ലൈനൊക്കെ വെച്ചോണല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം വെച്ച് കടും ചോപ്പ് കളറുള്ള അടിപൊളി നാനോ.
കടും ജോബില്ലേ. നമുക്ക് ഇത് ഇന്നലെ വന്നിട്ടുള്ളൂ.
ആ
ടയറ് കാര്യങ്ങളൊക്കെ ഫുള്ളാണ്.
ഒക്കെ ഉണ്ടല്ലേ?
നമുക്ക് ഇത് പിന്നെ രണ്ട് റുപ്യ നമുക്ക് ചോദിച്ചാൽ കൊടുക്കട്ടോ ഓട്ടോമാറ്റിക്കലി.
ഓട്ടോമാറ്റിക് ആണ്, നല്ല അടിപൊളി വണ്ടിയില്ലേ?
ആ ആ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
സീറ്റ് കാര്യങ്ങൾ, ഇന്ത്യയില് സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തോളൂല്ലേ?
ആ സ്ക്രീനുണ്ട്, ടച്ച് സ്ക്രീൻ, ടി വി, നല്ല പാട്ട്, സ്പീക്കർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടി വി കണ്ടു പോകല്ലേ കുട്ടികൾക്ക് ഒക്കെ ഉണ്ട്. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ അതെ അതെ.
എത്ര ഓടിക്കണ? എഴുപത്തിലാനോ
ഇത് അല്ലേ മുപ്പത് ജില്ലാനേ, ആകെ മുപ്പത് ജില്ലാനും കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
നമുക്ക് ക്വാളിറ്റി പതിനേഴ് മോഡല്, റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല.
ആ
പിന്നെ കെൽ പതിനൊന്നിലെ വണ്ടി കിടക്കണത്.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാം ഓട്ടോമാറ്റിക്.
രണ്ട് ലക്ഷം റുപ്യക്ക് ഓട്ടോമാറ്റിക് നാനോ കൊടുക്കാം.
പതിനേഴ് നാനോ മുപ്പതില്ലാനോ ടച്ച് സ്ക്രീന് കാര്യമൊക്കെ അല്ലേ.
ആ കുറച്ചും കൊടുക്കാം.
എന്തേലൊക്കെ പൊട്ടിച്ച് കൊടുക്കാം, വന്നോളി വിളിച്ചോളി.
ലോൺ എത്ര കയറും?
ലോണ് നമുക്ക് ഇതിമേ ഈ നാനോ നിന്നതുകൊണ്ട് ഒരു ഏകദേശം ഒരു ലക്ഷം റുപ്യൊക്കെ ചിലപ്പോ കിട്ടും.
ലോൺ നിങ്ങൾ ചെയ്ത് കൊടുക്കും. ഒരു ലക്ഷം മുടക്കിൽ വണ്ടി ഇറക്കാം.
ആ അതെ, ഈ ക്വാളിറ്റിയിൽ ഓട്ടോമാറ്റിക് കിട്ടൂല.
ഈ ക്വാളിറ്റിയിൽ ഇനി കിട്ടൂല, ദുനിയാവും കിട്ടൂല, കിട്ടൂലല്ലേ? അതാണ് പറഞ്ഞത്.
ഓട്ടോമാറ്റിക് മറ്റേതൊക്കെ ഉണ്ട് നമുക്ക് ഒന്നേകാല് ഒന്നേ പതിനഞ്ചിനൊക്കെ ഡിക്കി ഓപ്പൺ തുറക്കണ വണ്ടി തന്നെ ഉണ്ട്.
ആ അത് വേറെ കൊടുക്ക,
ഇത് ഡിക്കി ഓപ്പൺ എല്ലാം ഇതിത്തെ ഏറ്റവും ഫുള്ളാട്ടോ.
ഗിയർ വരെ മാറാതെ പോകാൻ പറ്റും വണ്ടി.
അതെ അതെ.
അതേപോലെ പച്ചക്കിളി ഉണ്ടല്ലോ,
ഇത് പച്ചക്കിളി, ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ.
ഏ പതിനാല് മോളിൽ നാനാണ് പച്ച.
ഇതും ട്രിസ്റ്റ് തന്നെയാണ്, പവർ സ്റ്റാരിങ്ങും കാര്യമൊക്കെ ഉള്ള വണ്ടിയാണ്. ഇത് നമ്മൾ വെറും എൺപത്തഞ്ച് റുപ്യ ആയിക്കോളൂ.
എൺപത്തയ്യായിരം റുപ്യ തിരുവനന്തപുരം രജിസ്ട്രേഷൻ വണ്ടി കൊടുക്കാം അല്ലേ?
അതെ അതെ, നല്ല വൃത്തിയുള്ള ക്വാളിറ്റി പച്ചക്കിളി, വായത്തൂമ്പിന്റെ കളർ.
ആ അതെ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഇത് കിലോമീറ്റർ എത്ര ഓടിക്കണ? ഏ എൺപത് കിലോനും കിലോമീറ്റർ ഓട്ടം.
എൺപത്തിനാല് വണ്ടിയുണ്ട്. ഓണർഷിപ്പ് എത്രയാണോ
ഓണറ് രണ്ടോ രണ്ടോ ഒക്കെ കയറും. ഇനി കറക്റ്റ് വേണമെങ്കിൽ നമുക്ക് നോക്കി പറഞ്ഞു കൊടുക്കുമല്ലോ, വിളിച്ചോട്ടെ.
പറഞ്ഞു കൊടുക്ക. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജർ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഇന്ത്യൻ കാര്യങ്ങളൊക്കെ ഉഷാറല്ല, വൃത്തിയുള്ള വണ്ടിയില്ല.
നല്ല വൃത്തി, തുരുമ്പ് കാര്യങ്ങൾ ഫ്രണ്ടിലൊന്നും ഇല്ല കേട്ടോ. നാനക്കൊക്കെ കാര്യമായിട്ട് വരുന്ന തുരുമ്പാ. ഇവിടെ നാല് അഞ്ച് നാനുണ്ട്, ഒന്നും ഫുൾ ഗ്യാരണ്ടി തുരുമ്പില്ലാത്ത വണ്ടിയാണ്.
ആ പരിപാടി മല്ല ആ ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റുന്ന അഞ്ചാറ് നാലുണ്ട്.
ആ ഒക്കെ ഇഞ്ചർ ഇഞ്ചർ റൂം ആണെങ്കിൽ തുറന്ന് കാണിച്ചാ. ആ ഒന്നേകാലിൻ്റെ ഉണ്ട്, ഉറുപ്പ്യാൻ്റെ ഉണ്ട്, ഒന്നേ എൺപത്തഞ്ചിൻ്റെ ഉണ്ട്.
എല്ലാ മോളിലും ഉണ്ടല്ലേ?
ഇനി പല ഐറ്റംസ് വണ്ടികൾ നമുക്ക് വരാനുണ്ട്. സി എൻ ജി രണ്ടായിരത്തി പതിമൂന്ന് മോഡലൊക്കെ നമുക്ക് അൾട്ടണ്ണൂറ് സി എൻ ജി ഒക്കെ വരാനുണ്ട് കേട്ടോ.
ആ
രണ്ടേ പത്ത്, ആ രണ്ടേ പത്തിനൊക്കെ നമുക്ക് സി എൻ ജി അൾട്ടണ്ണൂറ് കൊടുക്കാം.
ആൾട്ടോണോ ചേഞ്ച് വരാണ്ട് കൊടുക്കാം. വിളിച്ചു ഏത് നമ്പർക്ക് റഷ്യാക നമ്പർക്ക് വിളിച്ചോളി, സെറ്റ് ചെയ്ത് കൊടുക്കും.
പിന്നെ കേട്ടന് ആൾട്ടോളൊക്കെ അടുത്ത ആഴ്ചയിൽ കണ്ടമാനം വണ്ടികൾ കയറാണ്ട്, വേഗം വിളിച്ചോളി.
ഏയ് അറഞ്ച പറഞ്ഞ വണ്ടിയൊക്കെ അല്ലേ?
ഓണാകുമ്പോ ജഗ പോക കച്ചവടം കാരണം.
എന്നാ ഇതിനെത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് വെറും എൺപത്തയ്യായിരം റുപ്യ ചോദിക്കണേ, നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കാം.
കുറച്ചിന് കൊടുക്കാൻ നല്ല വണ്ടി,
ട്രിസ്റ്റാട്ടോ, power steering, A C, power window, company stereo കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്, എല്ലാം വരും.
എല്ലാം വരണ്ടേ, അടിപൊളി വണ്ടില്ലേ?
അടിപൊളിയാണ്.
ഇരുപതിനെ മേലെ മൈലേജും കിട്ടും.
ആ ഇരുപത് ഗ്യാരണ്ടി ആയിട്ട് സെയിൽസുകാർക്ക് കൊണ്ടിറക്കണവർക്കൊക്കെ പറ്റിയ വണ്ടി.
ഓക്കെ. അല്ല റഷ്യാക്ക, ചെറിയ കായ്ക്ക് മാറിച്ച പത്തറുപത് റുപ്യ കൊടുക്ക.
ചെറിയ കായ്ക്ക് വണ്ടികൾക്ക് വേണമെങ്കിൽ ചെറിയ മാരുതിന്റെ എ സിയിലെ വണ്ടി തന്നെയാണ്. എം ടി എഫ് ഐ, നാല് കടുമ്പത്തൻ ടയറ് കാര്യമൊക്കെ നല്ല വൃത്തിയിലെ വണ്ടി. നമുക്ക് വെറും അമ്പത്തയ്യായിരം റുപ്യക്ക് എ സി എ സിയിലെ M T F I Maruti കൊടുക്കാം.
എത്ര ഏസിലെ എം പി എഫ് ഐ മാറിച്ചാണ് വെറും അമ്പത്തയ്യായിരം റുപ്യ മാറിച്ചില്ല.
ടയറൊക്കെ ഇട്ടിട്ട് ഒരു ഒരാഴ്ച ഓടാത്ത ടയറുകളാട്ടോ.
ആ
ബാക്കും ബാക്കിലത്തെ ടയർ രണ്ടും പുതിയതാണ്. മുന്നത്തെ ടയർ ഏകദേശം ഒരു അമ്പത് അറുപത് ശതമാനം മുന്നത്തെ ടയറും ഉണ്ട്.
ടയറുണ്ട്. ആ നല്ല കിടില വണ്ടിയില.
കിഡിലെ വണ്ടി, നല്ല എ സി ഒക്കെ വർക്കിങ്ങിൽ എം ടി എഫ് ഐ വണ്ടി കേട്ടോ.
എ സി വർക്കിംഗ് ഉള്ള എം പി എഫ് ഐ മാരുതി കിടക്കുന്നുണ്ട്. എത്ര മോളിലാണ്?
ഇത് രണ്ടായിരത്തി രണ്ട് മോഡൽ കേട്ടോ.
രണ്ട് മോളിൽ എത്ര പേപ്പർ ഉണ്ട്?
ഇത് എത്ര ഇത് പേപ്പർ തന്നെയാടാ? ഇരുപത്തി ആ അതുണ്ടോ.
ഏഴ് വരെ പേപ്പർ ഉണ്ടോ? ഇരുപത്തേഴ് പേപ്പർ ഉണ്ടാവും. എല്ലാം ഉഷാറാണല്ലേ?
എ സി ഒക്കെ വർക്കിങ്ങിൽ വണ്ടി കേട്ടോ.
എ സി വർക്കിംഗ് ആണ്.
ആ എ സി ഒക്കെ വർക്കിംഗ്.
ഓ ടയർ മൊത്തം മുള്ളു വരെ പൊട്ടി ജമ്മാരി സാധനല്ലേ?
ആ ഇവിടെ അതേമാതിരത്തെ ടയർ തന്നെ ഇവിടെ വരുന്ന കേട്ടോ.
ആ ബാക്ക്ഗ്രൗണ്ട് പുതിയ ടയറല്ലേ?
പുതിയ ടയറാണ്.
അമ്പത്തയ്യായിരം റുപ്യൊക്കെ maruthi എണ്ണൂറ് കൊടുക്ക. എ സി ഉള്ളത് വേറെ അമ്പത്തയ്യായിരം റുപ്യ കുറച്ചും കൊടുക്ക.
വെറും അമ്പത്തഞ്ച്. കുറച്ച് എന്തേലൊക്കെ ചെറുതായിട്ട് കൊടുക്കും.
നോക്കാം മക്കളെ.
ആ ഓഫറല്ലേ, ഓൺ ഓഫറല്ലേ നമ്മൾ കൊടുക്കും.
ഇതിപ്പോ പിന്നെ ലോ അതെ ഓൺ ഓഫർ അല്ലേ?
ആ
അടുത്ത വണ്ടി ചെറിയ കാക്കള അടിപൊളി ക്വാളിറ്റി സാധനല്ലേ?
നല്ല സാൻഡ്രോ ചോദിക്കണവർക്ക് കൊണ്ടാകാം. നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
ക്വാളിറ്റി സാധനമാണത്.
ഹൈ ക്വാളിറ്റി പറഞ്ഞാലും പോരാ, അതിന്റെ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് തുറന്നു നോക്കി നിങ്ങളെ. തുറ നമ്മള് നോണം പറയല്ല, അത് റൂമൊക്കെ എ സിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ അല്ലേ.
ആ
എന്താണ് ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് വണ്ടിന്റെ ലുക്ക് ഉണ്ടാവും.
എല്ലാം വർക്കിംഗ് ഉള്ള. ആ ഏത്
ഇഞ്ചന ഇഞ്ചനാണ് ഇതൊക്കെ, ഒരു കളിയും അടിയില്ലാത്ത വണ്ടി, നല്ല ക്വാളിറ്റി ഒറിജിനാലിറ്റി വണ്ടി.
ഒരു പരിപാടി ഇല്ലാത്ത നല്ല അടിപൊളി
നമുക്ക് വെറും തൊണ്ണൂറ്റെട്ടായിരം റുപ്യ കൊടുക്കട്ടോ. ഇരുപത്തെട്ട് ലാസ്റ്റ് വരെ പേപ്പറും കാര്യമൊക്കെ ഉള്ള വണ്ടി,
പേപ്പർ വരെ ഉള്ള വണ്ടിയാണ്. അടിപൊളി സാധനമല്ല. തൊണ്ണൂറ്റെട്ടായിരം റുപ്യക്ക്
വെറും തൊണ്ണൂറ്റെട്ട്. ഒന്നൊന്ന് പൊട്ടിച്ചാ കൊടുക്കണേ നമ്മൾ.
അതാറുണ്ട്. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എത്ര?
കിലോമീറ്റർ ഒക്കെ നമുക്ക് കറക്റ്റ് വേണമെങ്കിൽ ഇപ്പൊ തന്നെ ചാവിട്ട് പറഞ്ഞു കൊടുക്കാം. വണ്ടിന്റെ ബോഡി ഒക്കെ നിങ്ങളെ സെറ്റിങ് ഒറിജിനാലിറ്റി ബോഡി.
ആ
കെ എൽ ഒമ്പത് പാലക്കാട് രജിസ്റ്റർ.
പാലക്കാട് കെ എൽ ഒമ്പതാണല്ലേ?
ആ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ ടയറ് കാര്യങ്ങളൊക്കെ ഫുൾ ടയർ ടയറുകളാട്ടോ. മുന്നൊക്കെ നോക്കി കരിമ്പത്തൻ ടയർ, എ സി എ സിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ ഉള്ള വണ്ടി വെറും തൊണ്ണൂറ്റെട്ട് റുപ്യ.
ആ സീറ്റ് കാര്യങ്ങള് കൊടുക്ക.
അതെ,
ഇത് ഓണർഷിപ്പ് ഏതാ? സിംഗിളോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് ആയിട്ടുള്ളൂ. അതെ അതെ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഇത് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
നല്ല ബോഡി ഷേപ്പ് ടയറ് കാര്യങ്ങളൊക്കെ അല്ലേ, ഒറിജിനാലിറ്റി ബോഡി. ഇവിടുന്ന് ഈ ഈ സൈഡിൽ നിന്ന് ഞാൻ നോക്കി ആ വേറെ ഒക്കെ കാണാം, പക്ക ലൈനാണ്.
ഈ ക്വാളിറ്റിയിൽ ഷോറൂമിൽ തന്നെ കിട്ടില്ല. ആ കറക്റ്റ് കാര്യം കാര്യങ്ങളും കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ, തൊണ്ണൂറ്റെട്ടായിരം റുപ്യ.
തൊണ്ണൂറ്റെട്ടായിരം രൂപ കൊടുക്കും. കുറച്ച് കൊടുക്കുവോ?
കുറച്ച് എത്ര കുറച്ചല്ലേ പറയും.
എത്ര കൊടുക്കാനല്ലേ? ലോൺ കയറുന്നാല്
ആ നിങ്ങൾ വരും. ലോൺ നമുക്ക് ഇതിമേ മാക്സിമം ഒക്കെ ചോദിച്ചു നോക്കാം.
നോക്കാം നമുക്കല്ലേ. കസ്റ്റമർ വരികയാണെങ്കിൽ മാക്സിമം നോക്കിയിട്ട് ഓലെ പ്രൊഫൈലായിട്ട് ചെയ്ത് കൊടുക്കാം.
അതെ അതെ, പെട്രോൾ ആകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് മൈലേജ് വണ്ടി കൊണ്ടെടുക്കാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും. ഷോറൂം കണ്ടീഷനിൽ വണ്ടി കൊണ്ടാകാലല്ലേ? ഞങ്ങൾക്ക് അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് അടിപൊളി റിറ്റ്സ് കൊടുക്കാനല്ലേ?
അടിപൊളി റെഡ്സ്. ഇത് വി ഡി ഐ വണ്ടി കേട്ടോ. ഡീസൽ അവിടെ കണ്ട പെട്രോൾ ആണ്. ഇനി വേറെ ഡീസൽ അപ്പുറത്തുണ്ട്.
ആ
നമ്മള് ഒക്കപ്പാടെ ഈ വീഡിയോയിൽ കയറൂല.
അടുത്ത പാട്ട് കാണും.
ഈ രണ്ട് ഈ രണ്ട് വണ്ടിയോട് കൂടി ഈ ഫസ്റ്റത്തെ വീഡിയോ നമ്മൾ നിർത്താണ്.
ആ സെക്കൻഡ് പാർട്ട് വേറെ വരും.
രണ്ടാമത് സെക്കൻഡ് പാർട്ടായിട്ട് പിന്നെ ബാക്കിയുള്ള വണ്ടികൾ കാണാം. അപ്പൊ ഏത് വണ്ടിക്ക് വേണമെങ്കിലും വിളിച്ചോട്ടെ.
അതെ. ആ
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനൊന്ന് മോഡല് നല്ല വി ഡി ഐ നല്ല ഡീസൽ വണ്ടിയാണ്.
ആ പതിനൊന്ന് വീഡിയോ
നമുക്ക് പതിനൊന്ന് ഡീസല് ഒന്നേ തൊണ്ണൂറിന് നമുക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. നല്ല റീപ്ലേസ് റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ആ
നല്ല ക്വാളിറ്റി ബോഡി ഷേപ്പ് ഒക്കെ ഉള്ള വണ്ടി കേട്ടോ.
എല്ലാം കൊണ്ടും ഉഷാറുള്ള വണ്ടിയിലെ.
ഒക്കെ നല്ല നല്ല മറ്റേ ഡിക്കി സ്പോയിലർ കാര്യങ്ങൾ വി ഡി ഐ ആണ് കേരള.
ആ
ഉള്ളിൽ ഇന്റീരിയർ കാര്യമൊക്കെ നോക്കിക്കോളി.
പതിനൊന്ന് മോളം ഒന്നുണ്ടല്ലേ?
നല്ല പതിനൊന്ന് model V D I diesel വണ്ടി.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഇത് ഒന്നേ മുപ്പത്തില്ലാനും ഓടിക്കണം. ഇനി നമ്മൾ ഈ സാധനങ്ങളൊക്കെ മാറ്റാണ്ട് ഇന്ന് വന്നിട്ടുള്ളൂ വണ്ടി.
വന്നിട്ടുള്ളൂ.
അതൊക്കെ മാറ്റി ഫുള്ള് ക്ലിയർ ആക്കിയാണ്ട് നമ്മള് ഫുൾ ചൊറുക്കാക്കി, ഫുള്ള് ചൊറുക്ക് തന്നെയാണത്.
ചൊറുക്കാക്കിട്ട് കൊടുക്കും. ആ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കും.
ചൊറുക്കാക്കാനൊന്നും ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനൊന്ന് V D I Swift
diesel Ritz കൊടുക്കാല്ലേ?
diesel Ritz കൊടുക്കാം.
ആ ഇത് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഒരു പരിപാടി ഇല്ലാത്ത വണ്ടിയിലെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഒന്നും പരിപാടിയില്ല.
പതിനൊന്ന് മോളം ഒന്ന് തൊണ്ണൂറിന് ലാഭം കുറഞ്ഞാലും വേണ്ട വണ്ടി കൊടുക്കും.
പതിനൊന്ന് വണ്ടി നമ്മൾ ഓഫർ ഓണത്തിന് ഏത് വന്ന ഏത് വണ്ടിക്ക് വന്നാലും നമ്മൾ ഓഫറിൽ കൊടുക്കും.
ഓണത്തിന്റെ ഓഫറിൽ കൊടുക്കാണല്ലേ? സെറ്റായി കൊടുക്കാണല്ലേ?
ആ മറ്റേ ലോണ് കയറും ഇതിമേ ഇതിമേ ഏകദേശം ഒരു ഒന്നേകാലും ഒന്നരൻ്റെ ഉള്ളിൽ നമ്മൾ വാങ്ങിക്കൊടുക്കും.
ഇതിപ്പോ ലോൺ കയറുന്നാല് എത്ര കയറും? ഏ ലോൺ കയറ്റി കൊടുക്കുക, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ?
ലോണും ചെയ്ത് കൊടുക്കും. ധൈര്യമായിട്ട് വേണം.
അതേമാതിരി തന്നെ ഒരു ഓട്ടോമാറ്റിക് കാറ്റനാണിത്,
ഇത് ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് എല്ലാവരും ചോദിക്കുന്ന ഒരു വണ്ടിയാണ് ഇത്.
ALTO കേട്ടൻ
ALTO കേട്ട് എഴുപത്തി ജില്ലാനും കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർ വണ്ടി, നല്ല റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടി.
ആ നല്ല വൃത്തിക്കാരൻ വി എക്സ് I Alto കേട്ടനില്ല.
ALTO കേട്ട ALTO കേട്ടനൊക്കെ വരുമ്പത്തിന് പോണ വണ്ടിയാട്ടോ, വേഗം വിളിച്ചാലേ കിട്ടുള്ളൂ ഇതൊക്കെ.
ആ അതെ,
രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്കാണ് നമ്മൾ കേട്ടം ഓട്ടോമാറ്റിക് കൊടുക്കണേ.
കേട്ടൻ ഓട്ടോമാറ്റിക് കൊടുക്കുന്നുണ്ട്.
എഴുപത്തി ജില്ലാനും കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സെക്കൻഡ് ഓണർ, നല്ല വൃത്തിയില്ല, നൂറ് ശതമാനം ഗ്യാരണ്ടി വണ്ടി കേട്ടോ.
ആ നൂറ് ശതമാനം ഗ്യാരണ്ടി ഉള്ള
എന്താ എല്ലാം ഫുൾ ഓപ്ഷൻ വണ്ടി. വി എക്സ് I കേട്ടനിൽ തന്നെ ഫുൾ ഓപ്ഷൻ, നല്ല അടിപൊളി സീറ്റാറ് കാര്യങ്ങളൊക്കെ.
എല്ലാം ഉള്ളതാണ്. അടിപൊളി ഉണ്ടല്ലേ?
രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രണ്ടര ലക്ഷം റുപ്യ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഏ കയറ്റി കൊടുക്ക.
ആ അതാണ് നമ്മളെ ഹൈലൈറ്റ്.
ആ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം ചോദിക്കുന്നുണ്ട് ഓട്ടോമാറ്റിക് കേട്ടന്.
നല്ല രണ്ടര ഓട്ടോമാറ്റിക് കേട്ടോ, രണ്ടര ലോണും ചെയ്ത് കൊടുക്കാൻ നമുക്ക് എന്തേലും പൊട്ടിച്ചു കൊടുക്കാം.
രണ്ടര രണ്ടര ലോണും കയറും. നാപ്പതിനായിരം മുടക്കില് വണ്ടി ഇറക്കാം.
ഇതൊക്കെ വേഗം വിളിക്കണവർക്കേ കിട്ടുള്ളൂ.
പെട്ടെന്ന് കൊടുക്കാനല്ലേ?
പിന്നെ പിന്നെ കേട്ടം വിറ്റ് വെച്ച് നോക്കാണ്ട് വന്നാൽ കിട്ടൂല.
അതെ, ആ ഗ്യാരണ്ടി കൊടുക്കും.
റീപ്ലേസ് റീപ്ലേസ് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, സെക്കൻഡ് ഓണർ വണ്ടി. നമ്മളിനി കുറെ വണ്ടികൾ ഇതിലുണ്ട് കേട്ടോ.
ആ അടുത്ത പാർട്ടി കാണും.
ആദ്യത്തെ വീഡിയോ ആദ്യത്തെ വീഡിയോ കാണാൻ തന്നെ വിളിച്ചോളി, വേറെ ഏത് വണ്ടിക്കും ആണെങ്കിലും.
ഏതിനും വിളിച്ചോളൂ, നമ്മൾ സെറ്റ് ആക്കി കൊടുക്കും.
കണ്ടമാനം വണ്ടികൾ രണ്ട് യാർഡിൽ നിറഞ്ഞിറക്കാണ്, ഏത് വേണമെങ്കിലും കൊടുക്കാം നമുക്ക്.
അതെ,
പിന്നെ ഇതിലാകെ ഒരു പത്തിരുപത് വണ്ടി മാത്രമേ ഇട്ടുള്ളൂ. രണ്ടാമത്തെ വീഡിയോ കഴിയുമ്പത്തിന് ഏകദേശം കുറെ വണ്ടികളുണ്ട്. അൾട്ടണ്ണൂറാളൊക്കെ ചവറുമാതിരി വരാണ്ട് കേട്ടോ. ആ ഒന്ന് രണ്ട് റുപ്യാന്റെ താഴത്തേക്ക് അൾട്ടണ്ണൂറൊക്കെ കുറെ വരാണ്ട്.
ഇഷ്ടംപോലെ വരാണ്ടല്ലേ?
അൾട്ടോകള്, കേട്ടനുകള്, ഇവിടെ കേട്ടനുകളൊക്കെ ഉണ്ട്, വന്നോണ്ട് വരാല്ലോ ഒക്കെ ഉണ്ട്. ഏത് ഏത് വണ്ടിക്ക് വേണ്ടി വെച്ച് വിളിച്ചോളി, രണ്ട് മൂന്നാല് നമ്പർ ഉണ്ടാവും അതില്.
ഏത് വിളിച്ചാൽ സെറ്റ് ആക്കി കൊടുക്കും. ആ അതെ
പിന്നെ കാറ്റലോഗ് ഇട്ട് കൊടുക്കും. അതിലുള്ള വണ്ടികളൊക്കെ നമുക്ക് ഏകദേശമൊക്കെ കാണും ചെയ്യാം അവർക്ക്.
അതെ
അപ്പൊ ഏതാ വണ്ടി വെച്ച് വിളിച്ചോളി. ഒന്നാമത്തെ വീഡിയോ നമ്മൾ നിർത്തുകയാണ്.
അതെ. ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.